കായംകുളം കണ്ടല്ലൂർ വടക്ക് മാടമ്പിൽ ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികവും പൊതുസമ്മേളനവും നടന്നു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കണ്ടല്ലൂർ വടക്ക് മാടമ്പിൽ ഗവൺമെന്റ് യു പി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സ്കൂൾ വാർഷികവും കലാവിരുന്നും പൊതുസമ്മേളനവുമാണ് സ്കൂൾ അങ്കണത്തിൽ നടന്നത്. രാവിലെ പത്തിന് പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ബാലകലോത്സവം നടന്നു. ഉച്ചയ്ക്ക് നടന്ന പൊതുസമ്മേളനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഉത്സവ സ്ഥലത്ത് നമ്മൾ കിടന്ന് കളിക്കുന്നത് പോലെ അവരാ മ്യൂസിക്കുകൾ കേട്ട് വളരെ ഗംഭീരമായിട്ട് വളരെ സന്തോഷം തോന്നി. കാരണം അപ്പം അന്ന് തുടക്കം തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ ഉത്സവമായിട്ട് നമ്മുടെ വാർഷിക സമ്മേളനത്തിന്റെ തുടക്കം തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഇതിന്റെ ഒരു സമ്മേളനം, ഒരു ചെറിയ ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ ഏറെ ആദരണീയനായ പുനലൂർ സോമരാജൻ സാർ എത്താമെന്ന് അറിയിച്ചിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ അസൗകര്യത്തിൽ ശ്രീകുമാർ സാർ വന്ന് വരികയും അത് ആ, രാവിലെ തന്നെ നടക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ കലാ വിരുന്നുകളൊക്കെ നടന്നു.
പത്തനാപുരം ഗാന്ധിഭവൻ അസിസ്റ്റന്റ് മാനേജർ ശശികുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രഥമാധ്യാപിക ഡി റെജി സ്വാഗതം പറഞ്ഞു. S M C chairman G Solomon അധ്യക്ഷത വഹിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന എൻഡോവ്മെന്റ് വിതരണം വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രനും സമ്മാനദാനം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി സുജിയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജികുമാറും ചേർന്ന് നിർവഹിച്ചു.
രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ എസ് എം സി ചെയർമാൻ പറഞ്ഞ പോലെ മാടമ്പിൽ ക്ഷേത്രത്തിലെ ഉത്സവം ഒന്നാം ഉത്സവം നാളെയാണെങ്കിലും യഥാർത്ഥ ഉത്സവത്തിന്റെ തുടക്കം ഇന്ന് തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കോലത്ത് ബാബു, ഷീജ മോഹൻ, T P Anilkumar, staff secretary Nisha J, S R G convener P Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.